ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. സകലനിഗമഗീതാം ബ്രഹ്മവിദ്യാം വിശുദ്ധാം നിജഗുരുരമണേഷ്ടാം ശങ്കരാചാര്യകുഷ്ടാം ദദതി കരുണയായേ പ്രൗഢഗംഭീരവാചാം രമണചരണതീർത്ഥാം ദേശികാന്താൻ നമാമഹ. കിം സ്വരൂപമിതി ആത്മദർശനെ അവ്യയാ അഭവാപൂർണ ചിത്സുഖം. ആത്മാവിൻ്റെ സ്വരൂപം ആനന്ദമാണ്. ആ ആനന്ദത്തെ നിലകളയാതെ കണ്ടെത്തലിനെയാണ് അറിവ്, ചിത്ത് എന്ന് പറയണത്. വാസ്തവത്തിൽ ആനന്ദം തന്നെയാണ് ചിത്ത്, അത് തന്നെയാണ് സത്യം. ഒരു കാലത്തും അഭാവം സംഭവിക്കാത്തത്. നാസതോ വിദ്യതേ ഭാവഃ നാഭാവോ വിദ്യതേ സതഃ ഉഭയോരവിദൃഷ്ടോന്തഃ ത്വനയോഃ തത്വദർശിഭിഃ. ആരാണോ സത്തിനെയും അസത്തിനെയും വേർതിരിച്ച് സത്തിൽ മാത്രം സത്താമാത്ര ശരീരമായിട്ടിരിക്കണതോ അവരെയാണ് ജീവൻ മുക്തൻ എന്ന് പറയണത്. അവരാണ് പരിപൂർണമായിട്ടുള്ള ചിത്സുഖം അനുഭവിച്ചിരിക്കണവര്. അതിനെന്താ ചെയ്യേണ്ടത് എന്ന് വെച്ചാൽ മനസ്സിനെ ആ വഴിക്ക് വിട്ടുകൊടുക്കുക. ആ വഴിക്കുള്ള വഴിവെട്ടി അന്വേഷണം ചെയ്യിപ്പിക്കുക. കിം സ്വരൂപമിതി, എന്താണ് ആ സ്വരൂപം?
ആത്മസ്വരൂപത്തിൻ്റെ നിജാവസ്ഥ എന്താണ്? ആത്മദർശനത്തിന് ഏതൊരു കാര്യമാണോ അവശേഷിക്കുന്നത് അതേതാണ്, അതിൻ്റെ സ്വരൂപം എന്താണ് എന്ന് പരിശീലിപ്പിക്കുക. അത് പരിശീലിപ്പിച്ചില്ലെങ്കിൽ ഈ മനസ്സെന്ന് പറയണത് വലിയൊരു കുഴപ്പം പിടിച്ച സാധനമാണ്. നമ്മൾ ഏതെങ്കിലും വീട്ടിലൊക്കെ പോയാൽ നായ കുരയ്ക്കണത് കാണും. നായയുടെ സ്വഭാവം എന്താ? അറിയാത്ത ആരെ കണ്ടാലും കുരച്ചോണ്ടേയിരിക്കും. ഡെയിലി പോകെ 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 അതിനെന്തെങ്കിലും ഫുഡ് കൊടുത്ത് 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 നമ്മൾ ഒന്ന് അതുമായിട്ട് ഇരുന്ന് പഴകിക്കഴിഞ്ഞാൽ അത് കുരയ്ക്കില്ല. അതേ ടൈമിൽ ഒരു നാളേക്ക് പോയപ്പോൾ അത് ഉറക്കമായിരുന്നു, എനിക്കൊന്നും പറ്റിയില്ല എന്ന് പറഞ്ഞാൽ ഈ നിദ്ര കഴിഞ്ഞിട്ട് ഇത് ഇറങ്ങി വന്നാൽ വീണ്ടും കുരയ്ക്കും. ഇത് കുറച്ചു നേരം ലയിച്ചിരിക്കണു അല്ലേ? ഈ നിദ്രയൊക്കെ അതുപോലെയാണ്. മനസ്സ്, ശരീരം, ബുദ്ധി, ഇൻ്റലക്ട് എല്ലാം പോയി കുറച്ചു നേരം ലയിച്ചിരിക്കണു. ഇതിനെയാണ് ഒരു താത്കാലികമായിട്ടുള്ള മുക്തി, അത് ഡീപ് സ്ലീപ്പ് പറയാം. സ്വപ്നമോ ഒന്നും നമുക്ക് പറയാൻ പറ്റില്ല. കാരണം എന്താ, സ്വപ്നത്തിൽ എപ്പോഴും സുഖാനുഭവം വരണമെന്ന് നിർബന്ധമൊന്നുമില്ല. അതും ഒരു ചിത്തവൃത്തിയാണ്. സ്വപ്നത്തിലും അതുണ്ട്, മനസ്സിൻ്റെ പ്രവർത്തനമുണ്ട്. പക്ഷേ ഡീപ് സ്ലീപ്പിൽ മനസ്സ് ലയിച്ചിരിക്കണു. അതിൻ്റെ അർത്ഥം അവിടെ പരിപൂർണത നിത്യനിരന്തരമുണ്ടെന്നല്ല. അവിടെ എന്താണോ സുഖം അനുഭവിച്ചത് അത് ജാഗ്രത്തിൽ അനുഭവിക്കലാണ് ജ്ഞാനം എന്ന് പറയുന്നത്. അതിനാണ് ഭഗവത് പാദാൽ പറഞ്ഞിരിക്കുന്നത് ജാഗ്രത് സുഷുപ്തി എന്നുവെച്ചാൽ ജാഗ്രത്തില് സുഷുപ്തി അനുഭവം, ഇതിനെ ജ്ഞാനം എന്ന് പറയും. ജാഗ്രത്തില് സഫർ ചെയ്യണതിന് എന്തിനു പറയും? അതിനെയാണ് സംസാരം, അജ്ഞാനം എന്ന് പറയുന്നത്. സംസാരത്തിന് മറ്റൊരു പേര് അജ്ഞാനം. ഒരു ഇഗ്നറൻസ് ഇല്ലാതെ, ഒരു അജ്ഞാനമില്ലാതെ നമുക്ക് സംസാരത്തിൽ പ്രവർത്തിക്കാനേ പറ്റില്ല, വ്യവഹരിക്കാനേ പറ്റില്ല. ഇൻഫാക്ട് വേദാന്തം വ്യവഹാരത്തിനുള്ളതല്ല. നിറയെ ചർച്ച ചെയ്തു നമ്മളങ്ങനെ. ഇപ്പോൾ ഒരു സ്കൂളിൽ ചേർക്കണമെങ്കിൽ നമുക്ക് ജാതി എഴുതണം, മതം എഴുതണം, അച്ഛൻ്റെ പേര്, അമ്മയുടെ പേര് ഒക്കെ വേണം. ഒരു എയർപോർട്ടിൽ പോകണമെങ്കിലും എല്ലാം ഇല്ലേ? അവിടെ പോയിട്ട് നമ്മുടെ സ്വാമി പറയും, നാഹം മനുഷ്യോ ന ച ദേവ യക്ഷ ന ബ്രാഹ്മണ ക്ഷത്രിയ വൈശ്യ ശൂദ്രാഹ. ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അവിടെ പോയൊരു ലെക്ചർ എടുത്തിട്ട് കാര്യമില്ല. ഞാൻ ശരീരമല്ല മനസ്സല്ല പറഞ്ഞിട്ട് കാര്യമില്ല. ഒരു സിംഗിൾ ഇഗ്നറൻസ് ഇല്ലാതെ നമുക്ക് സംസാര ജീവിതത്തിൽ വ്യവഹരിക്കാൻ പറ്റില്ല. അപ്പൊ പിന്നെ എങ്ങനെ ജ്ഞാനി ആത്മനിഷ്ഠനായിട്ടിരിക്കും? നോക്കൂ, വ്യവഹാരത്തിലെ ഒന്നും പ്രോബ്ലമൊന്നുമില്ല, വ്യവഹാരം ചെയ്യാൻ പറ്റും. എങ്ങനെ? ഫലയിച്ഛയില്ലാതെ ചെയ്താൽ അത് സ്ഥിതപ്രജ്ഞ. ഞാൻ ശരീരമല്ല, മനസ്സല്ല. അതുകൊണ്ട് മൂന്ന് തരത്തിലുള്ള സത്യത്തെ ഭഗവത് പാദാൾ പറഞ്ഞിട്ടുണ്ട്. ഒന്ന് വ്യാവഹാരികമായിട്ടുള്ള സത്യം, ഒന്ന് പ്രാതിഭാസികമായിട്ടുള്ള സത്യം, ഒന്ന് പാരമാർത്ഥികമായിട്ടുള്ള സത്യം. പ്രാതിഭാസികം എന്ന് പറഞ്ഞാൽ നമ്മൾ കണ്ടിട്ടോ ഇല്ല, നമുക്ക് അനുഭവമില്ലാത്ത ഒരു പൊരുൾ ഉണ്ട് എന്ന് നമ്മൾ വിചാരിച്ചിരിക്കണു. പരദൂഷണം ചിലപ്പോൾ നടന്നിട്ടുണ്ടായിരിക്കും, ഇല്ലായിരിക്കാം. അത് ചിലപ്പോൾ ഫോൾസ് നോളേജ് ആയിരിക്കാം. പക്ഷെ അതിനെ നമ്മൾ പിടിക്കണം അല്ലേ? ഒരിടത്തൊരു പ്രസവം നടന്നു, കുറേ കുട്ടികൾ മാറിപ്പോയി അങ്ങോട്ടും ഇങ്ങോട്ടും. ഒരാളുടെ ഇപ്പം തൊട്ടടുത്ത് ശത്രു കിടക്കണമെന്ന് വെച്ചോളൂ, തൻ്റെ കുട്ടി ശത്രുവിൻ്റെ കുട്ടി തനിക്കും തൻ്റെ കുട്ടി ശത്രുവിനും, തനിക്ക് അറിയില്ല അത് തൻ്റെ കുട്ടിയാണോ. അടുത്ത് വന്നിരിക്കണു, പാല് കൊടുക്കണു, വളരണു. You will consider that child as your child അല്ലേ? അവർ അതുപോലെ. അതേ സമയത്ത് അവരെ കുട്ടിയോടൊരു ശത്രുതാഭാവം ഉണ്ടാവും. എങ്ങനെ ഉണ്ടാവണു? മനസ്സ് ആ വേഷം എടുക്കണു, മനസ്സ് അങ്ങനെ പറഞ്ഞ് ട്രെയിൻ ചെയ്യണം. ഇല്ലാതെ നമുക്കൊന്നും അറിയില്ല അല്ലേ? ഇപ്പൊ DNA അങ്ങനെ ഇങ്ങനെയൊക്കെ പലതും കാണിക്കണുണ്ട്. എന്നാ കൂടെയും ഇതൊന്നും സത്യമാണോ എന്ന് only assumption, we can only assume അല്ലേ? അപ്പോ വ്യാവഹാരികമായ സത്യത്തിനെ വച്ചിട്ട് പ്രാതിഭാസികത്തിനെ എടുത്ത് തൂക്കിക്കളയാം, അത് പറ്റും നമുക്ക്. വ്യാവഹാരിക സത്യത്തിനെ വച്ചുകൊള്ളാം, അതിന് എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നോ സഹിച്ചുകൊള്ളാം. താൻ തിദീക്ഷസ്വ ഭാരത, കൃഷ്ണൻ അതാണ് ഉപദേശിക്കുന്നത്. നമുക്ക് വലിയൊരു ശക്തിയുണ്ട്. എന്താന്ന് വെച്ചാൽ ഈ സഹനശക്തി. ഈ സഹനശക്തിയിൽ നീ എന്ത് ചെയ്യണം? എല്ലാത്തിനെയും സഹിച്ചുകൊള്ളാം, എല്ലാത്തിനെയും സഹിച്ചിട്ട് ഇരിക്കുക. വ്യാവഹാരികമായ സത്യം ചെയ്യുമ്പോൾ പാരമാർത്ഥികമായ സത്യത്തിനെ ഉള്ളിൽ വെച്ച് ചെയ്യുക. ഇതൊരു പ്രാക്ടീസാണ്, സ്പിരിച്വൽ പ്രാക്ടീസ്.
പാരമാർത്ഥികമായ ഒരു സത്യത്തിനെ മുന്നിൽ വച്ചിട്ട് വ്യവഹരിച്ചോളൂ. അപ്പോഴേ ആശപ്പെട്ടു പോവില്ല, നമ്മൾ ഫലയിച്ഛ ഉണ്ടാവില്ല. തത്വത്തെ അറിഞ്ഞു വ്യവഹരിക്കണവന് പ്രശ്നമൊന്നും ഉണ്ടാവില്ല. ഇവിടെ ഭഗവാൻ പരിപൂർണമായിട്ടുള്ള ബ്രഹ്മജ്ഞാനത്തെക്കുറിച്ച് ഉപദേശിക്കുകയാണ് അടുത്ത ശ്ലോകത്തില്. ജ്ഞാനവർജിത ജ്ഞാനഹീന ചേത് ജ്ഞാനമസ്തി കിം ജ്ഞാതുമന്തരം. ജ്ഞാനവർജിത ജ്ഞാനഹീന ചേത് ജ്ഞാനമസ്തി കിം ജ്ഞാതുമന്തരം. ജ്ഞാനം അജ്ഞാനം. ഞാൻ എൻ്റെ സ്വരൂപത്തിലിരിക്കണതിനെയാണ് ജ്ഞാനം എന്ന് പറയണത്. ആ സ്വരൂപത്തിലിരിക്കുന്ന സമയത്ത് അവിടെ ജ്ഞാനമെന്നോ അജ്ഞാനമെന്നോ ഒരു തോട്ടില്ല. ഇത് ജ്ഞാനം, ഇത് അജ്ഞാനം എന്നൊരു തോട്ടില്ല. ഏതൊരു പൊരുളിനെയാണോ ഞാൻ അറിഞ്ഞത് അത് തന്നെ ജ്ഞാനം. പിന്നെ എവിടെ അജ്ഞാനത്തിന് ഉദയം അല്ലേ? രമണ മഹർഷി കൂടെ പറയണത് എന്താന്ന് വെച്ചാൽ ഇവിടെ അജ്ഞാനമൊന്നുമില്ലപ്പാ, ജ്ഞാനമേ ഉള്ളൂ. എന്ന് വെച്ചാൽ what which exist is ജ്ഞാനം. അതിനെ ഇന്റലക്ച്വലി നമ്മൾ ആത്മാവിനെ അറിയണതിനെ ജ്ഞാനം എന്ന് പറയണു, ആത്മാവിനെ ഒഴിച്ച് ബാക്കി അറിയണതിനെയൊക്കെ അജ്ഞാനം എന്ന് പറയണു. It is all based on brain. ഇതൊരർത്ഥം അല്ലേ? ഇത് ജ്ഞാനം, ഇത് അജ്ഞാനം, ഇത് കൂടെ ഒരു ദ്വൈതമാണ്. കിം ഭദ്രം കിം അഭദ്രം ദ്വൈതസ്യ അവസ്തുന. വസ്തു ഇല്ലായ്മയാണത് അല്ലേ? ഇത് വെറും ദ്വൈതം, ദ്വൈതഭാവങ്ങൾ. ജ്ഞാനവർജിത ജ്ഞാനഹീനച്ചിത്, ജ്ഞാനം അജ്ഞാനം എന്നുള്ളതിനെ ജ്ഞാനത്തിനെയും അജ്ഞാനത്തിനെയും തൂക്കിയെറിയണം അത്രേ. അതെന്താ എന്ന് വെച്ചാൽ പാണ്ഡിത്യം നിർവിദ്യ ബാലേന തിഷ്ഠേ സ്യാത്. ഈ പാണ്ഡിത്യം എന്ന് പറയണത് എന്താന്ന് വെച്ചാൽ പഠിച്ചതിനെയും വേദം എല്ലാം തൂക്കി എറിയല്, അവധൂനനം എന്ന് പറയണത് എന്ന് വെച്ചാൽ കൊടഞ്ഞെറിയണതെല്ലാം. പിന്നെ കളിമയമായി അല്ലേ? നീ നാൻ അര പുലി നിതം കളിമയമായി നിன்றிടും നിലൈ അരുൾ അരുണാചല. ഞാൻ ജ്ഞാനി, നീ അജ്ഞാനി എന്നൊരു ഭാവം. ഇതുകൂടെ മനസ്സിൻ്റെ ഒരു സ്വരൂപമാണ്, മായയുടെ ഒരു വിളയാട്ടാണ്. അതെല്ലാം തൂക്കി എറിഞ്ഞിട്ട് ആനന്ദമായിട്ട് നിന്ന് കുട്ടികളൂടെയൊക്കെ കളിച്ച് അല്ലേ? പല ജ്ഞാനികളും അങ്ങനെ ഇരുന്നിട്ടുണ്ട്. തിരുവനന്തപുരത്ത് തന്നെ പ്രഭാനന്ദ സ്വാമി എന്ന് പറഞ്ഞിട്ട് പ്രഭാനന്ദ ഈസായി ആശ്രമം എന്ന് പറഞ്ഞ് കാട്ടാക്കടയിലുണ്ട്, നിങ്ങൾക്കൊക്കെ പോയി കാണാം. രമണ മഹർഷിയുടെ കൂടെ ഇരുന്നൊരു ആള്, മഹർഷിയെ നേരിട്ട് കണ്ടിട്ടുള്ള ഒരാള്, 50 വർഷം മുമ്പ് സമാധിയായി. തിരുവനന്തപുരത്ത് കാട്ടാക്കടയിൽ ആണ് സമാധിയൊക്കെ വെച്ചിട്ടുണ്ട്, ഒരു ആശ്രമം പോലൊക്കെ ഉണ്ട്. അവിടെ ആ സ്വാമിയെ കുറിച്ച് അവിടെ ഇരുന്നതും കൂടെ ഇരുന്നവരും ഒക്കെ നമ്മളടുത്ത് പറഞ്ഞിട്ടുള്ളത്, ഒരു സമയം ചീഫ് മിനിസ്റ്റർ സ്വാമിയെ കാണണം എന്ന് പറഞ്ഞ് വരാൻ വേണ്ടിയിട്ട് വന്നു. അപ്പോൾ ചീഫ് മിനിസ്റ്റർ വരുന്ന സമയത്ത് പ്രോട്ടോക്കോളൊക്കെ ഉണ്ട്. വന്നിട്ട് 2 ദിവസം മുമ്പ് നോക്കും, വരണതിന് 1 മണിക്കൂർ മുമ്പ് ഫുൾ പോലീസ് ഗ്യാതേർഡ് ആവും അവിടെ മുഴുവൻ. എന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇതൊക്കെ വെച്ചിട്ട് വരണ ടൈമിൽ എന്താന്ന് വെച്ചാൽ ഈ പ്രഭാനന്ദ സ്വാമി അവിടെയുള്ള കുറച്ച് മുസ്ലിം കുട്ടികൾ, അല്ലാത്ത കുട്ടികൾ, എല്ലാം ഹിന്ദു കുട്ടികളെല്ലാം കൂടെ ഒരുമിച്ച് ഈ കുട്ടികളൂടെ എന്തൊക്കെ കളിച്ച് തമാശ പറഞ്ഞ് പാട്ട് പാടി അന്താക്ഷരിയൊക്കെ കളിച്ച്, അന്താക്ഷരി പറഞ്ഞാൽ ഈ പാട്ട് പാടിയിട്ട് ഓരോ അക്ഷരം വെച്ചിട്ട് ഇങ്ങനെയൊക്കെ കളിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ പോലീസുകാർ വന്നിട്ട് പറഞ്ഞു, മിനിസ്റ്റർ വരാൻ സമയമായി, ഈ കുട്ടികളെയൊക്കെ അങ്ങോട്ട് മാറ്റണം. അപ്പോൾ സ്വാമി ചോദിച്ചു, അതെന്താ മിനിസ്റ്റർക്ക് കുട്ടികളെ ഇഷ്ടമല്ലേ എന്ന് ചോദിച്ചു. മിനിസ്റ്റർക്ക് എന്താ കുട്ടികളെ ഇഷ്ടമല്ലേ എന്ന് ചോദിച്ചു. അതല്ല, ഇത് പ്രോട്ടോക്കോളിൻ്റെ ഭാഗമാണ്. അപ്പോൾ സ്വാമി പറഞ്ഞു, ഈ കുട്ടികളെ പോട്ടെ എന്നിട്ട് വിളിക്കാം, കുട്ടികൾ ഒക്കെ പോയിട്ട് മിനിസ്റ്റർ വരാൻ പറയൂ എന്ന് പറഞ്ഞു. അത്രേ, വരണമെങ്കിൽ ഇപ്പോൾ വരണം, ഇല്ലെങ്കിൽ ഇവരെല്ലാം പോയിട്ട് വന്നാൽ മതി. നോക്കൂ, പ്രിഫറൻസ് ഏതെങ്കിലും വലിയ ആള് അല്ലേ, അങ്ങനെ ഒരു ഭാവമൊന്നുമില്ല. കുട്ടികളിവിടെ കളിക്കണോ കളിക്കണോ, എന്ത് ചെയ്യണോ ചെയ്യണോ. പലതരത്തിലുള്ള സാധുക്കളെയൊക്കെ കണ്ടാൽ, ഇപ്പൊ വ്യാധൻ എന്ന് പറഞ്ഞൊരു ഇറച്ചിവെട്ടുകാരനാണ്, അദ്ദേഹം പരമോന്നതമായ ജ്ഞാനം വന്നു, വീണ്ടും ഇറച്ചിവെട്ട് തന്നെ പണി. അപ്പൊ ഇത് വെളിയിൽ വ്യവഹാരത്തിന് ഒരു തടയല്ല, അത് ഉള്ളിലെ ആനന്ദം, ആനന്ദം ആനന്ദം ആനന്ദമേ എന്ന് ആനന്ദക്കൂത്തിടുവായി, ആനന്ദക്കൂത്തിടുവായി. ഉള്ളിൽ ആനന്ദമാണ്. എവിടെ പോണോ, എന്ത് വേണോ, എന്ത് ചെയ്താലും ആനന്ദം അല്ലേ? ജഡഭരതന്റെ കഥയൊക്കെ എങ്ങനെയാണ്? ഒരു മിനിസ്റ്റർ ഒരു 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 രാജാവിനെ തൂക്കണം എന്നുള്ള ഭാവമൊന്നുമില്ല. പോണ വഴിയിൽ എറുമ്പിനെ ചവിട്ടാതെ ചാടി. ഇപ്പൊ രാജാവ് ചീത്ത പറയണു, അത് പറയണു, ഇത് പറയണു. അപ്പൊ പറയണു, ഞാൻ ഈ ശരീരമേ അല്ല. നീ ആരാണ്, ജീവച്ഛവമോ? ഞാൻ ഈ ശരീരമേ അല്ല. കൊച്ചിന്നഗന്ത നാഗന്ത വ്യാപ്തി വിശ്വമവസ്ഥിത.
ഞാൻ എവിടെയും പോണ പൊരുളല്ല, എവിടെയും വരണ പൊരുളല്ല, ഞാൻ നിത്യനിരന്തരമായിട്ടിരിക്കണു, വ്യാപിച്ച് പരവിയിരിക്കണു. അങ്ങനെ ഒരു പൊരുളാണ് ഞാൻ. എന്ന് വെച്ചാൽ ഈ ജ്ഞാനമോ ശാസ്ത്രമോ ഒക്കെ എന്തിനാന്ന് വെച്ചാൽ ഒരു ട്രാവൽ ചെയ്യാനൊരു ട്രെയിൻ. ഇത് കഴിഞ്ഞാൽ പിന്നെ അതിൽ പിടിച്ച് നിൽക്കാനേ പാടില്ല. അതിനൊക്കെ തൂക്കി എറിഞ്ഞിട്ട് ഏതൊരു അനുഭവമാണോ വരണത് ആ അനുഭവത്തിലിരിക്കുക. ജ്ഞാനമസ്തിക്കും, അവിടെ എന്തുണ്ട്? പരമാർത്ഥമായിട്ടുള്ളൊരു ജ്ഞാനം. ഞാൻ ഈ ശരീരമല്ല, മനസ്സല്ല, അഹങ്കാരമല്ല, ഞാൻ പൂർണ്ണമായിട്ടുള്ള സത്താണ്. അസ്ഥി കിം ജ്ഞാനമന്തരം, പിന്നെ എന്തുണ്ട്? ഞാൻ അസ്ഥി, ഞാനുണ്ട്, I exist, that is real ജ്ഞാനം. ഒന്നും ഒന്നിനോടും ഒരു പറ്റില്ലാതെ അല്ലേ, കുട്ടികളൊക്കെ കളിക്കണത് പോലെ ബാലേന തിഷ്ഠേ സ്യാത്, കുട്ടികളെ പോലെ കളിക്കാം, ഒന്നും അറിയണ്ട, ഒരു ടെൻഷനും ഇല്ല, ടെൻഷൻ ഫ്രീ ആയിട്ട് എന്തു വേണമെങ്കിലും കാണിക്കാം, ഒന്നും പറയില്ല. അപ്പോൾ അതാണ് ഒരു ജ്ഞാനിയുടെ ലക്ഷണം. നിതം കളിമയമായി നിன்றிടും നിലൈ അരുൾ അരുണാചല. അവർക്ക് ഇന്ന ടൈം ഇല്ല, ഒന്നുമില്ല, ഒരു ബാരിയേഴ്സുമില്ല. തീയിൽ പോയിലും തൊടും. എന്ന് വെച്ചാൽ കുട്ടികളെ പോലെ കളിച്ച് തിരിച്ച് മന്ദബുദ്ധികളെ ഒന്നും നമ്മൾ ഉപമിക്കാൻ പാടില്ല. അൺകോൺഷ്യസ് ആയിട്ടുള്ള കുട്ടികളെ പോലെ ഇരിക്കണം എന്നല്ല, consciously playing with childrens, playing with bliss, Anand അല്ലേ? അങ്ങനെ ഇരുന്നാൽ ജ്ഞാനമസ്തിക്കും. പരമാർത്ഥമായിട്ടുള്ള ജ്ഞാനം അത് തന്നെയാണ്. ബ്രഹ്മജ്ഞാനം എന്ന് പറഞ്ഞാൽ അവിടെ ഒരു ജ്ഞാനം എന്ന് പറയണ ഒരു വാക്ക് കൂടെ അവിടെ ഒന്നുമില്ല. ഏതൊന്നാണ് അവശേഷിക്കണത് അതിനെ ജ്ഞാനം എന്ന് പറയണം. അതിനെ തന്നെയാണ് ബ്രഹ്മം എന്ന് പറയണത്, അതിനെ തന്നെയാണ് ഈശ്വരൻ എന്ന് പറയണത് ഒക്കെ. അവിടെ വേറെ ഒരു തടയുമില്ല, അവിടെ ബന്ധവുമില്ല, മുക്തിയില്ല, ഒരു കെട്ടുപാടില്ല, അതിർത്തിയില്ല അല്ലേ? ചെറിയ കുട്ടികളൊക്കെ നോക്കൂ, തൊട്ടടുത്ത വീട്ടിലെ ശത്രുവാണെങ്കിൽ ഈ കുട്ടി ചാടി അപ്പുറത്ത് പോവും, അതിനറിയില്ല, അതിന് അതിർത്തികളോ എല്ലകളോ ഒന്നുമില്ല, എല്ലാം അവൻ്റെ വീട് പോലെ പോവും. ട്രെയിനിലൊക്കെ പോയാൽ ചെറിയ കുട്ടികൾ കാണാം, എല്ലാ ബർത്തിലും കയറും. കുറച്ച് നമ്മൾ വലുതായ കയറുമോ? അല്ലേ? നമ്മൾ ഇരിക്കുന്നിടത്ത് ഇരുത്തും അല്ലേ? അതേ ടൈമിൽ ഒരു കുട്ടിക്ക് അറിയില്ല ഇത് എൻ്റെ സീറ്റാണോ ഈ സീറ്റാണോ, അവിടെ പോയിരിക്കും ഇവിടെ പോയിരിക്കും, അവിടെ പോവും അവിടെ പോവും. ട്രെയിനിലൊക്കെ പോയാൽ കാണാം ഇതുപോലെ. ഇതുപോലെ ആനന്ദത്തില് there is no ബന്ധനം.
ഒരിടത്ത് ഫിക്സ് ഇരിക്കാനേ പറ്റില്ല. ഇതിൻ്റെ ഒരു ചട്ടക്കൂടിനകത്ത്. അത് ഏത് കുലത്തിൽ ജനിച്ച കുട്ടിയായിക്കോട്ടെ, കുട്ടിയായിരിക്കുമ്പോൾ അതിനും എല്ലാം സ്പെഷ്യൽ, എല്ലാം ഒരുപോലെ തന്നെ. ഇന്ന കാര്യം ഇന്ന ആചാരം ഒന്നുമില്ല. പോയി തൊടും, തൊടാത്തടുത്ത് തൊടും, അവിടെ ചെന്ന് ഇങ്ങനെ കറങ്ങും, ഇവിടെ പോവും, തൊടാൻ പാടില്ലാത്ത ടൈമിൽ പോവും, ഒക്കെ ചെയ്യും. എന്താന്ന് പറഞ്ഞാൽ അതിന് ഒന്നിനെ കുറിച്ചുമുള്ള ചിന്തയില്ല. വെരി ഷാർപ്പ്, വെരി ആത്മനിഷ്ഠമായിട്ടിരിക്കണം. കുട്ടികളൊക്കെ അവസ്ഥ അതാണ്. അപ്പൊ നമ്മൾ സ്വാമി പറയും, ഈ ഉപനിഷത്ത് ശ്ലോകത്തെ വെച്ചിട്ട് ബാലേന തിഷ്ഠന്തി എന്ന് പറഞ്ഞിട്ട് കുട്ടികൾ കയ്യിൽ വിരലിട്ടിരിക്കണത് പോലെ പോയി ഇരുന്നിട്ടൊന്നും കാര്യമൊന്നുമില്ല. എന്ന് വെച്ചാൽ ഉള്ളില് ആരിടത്തും ഒരു പറ്റില്ലാതിരിക്കല്, ഒന്നിനോടും, ശരീരത്തിനു കൂടെ. ഞാൻ ഋഷികേശിൽ പോയിട്ട് തിരിച്ചു വരുന്ന ടൈമിൽ ബോംബെയിൽ വെച്ച് ഒരാളെ കണ്ടു. അപ്പോൾ അവർ വലിയ IT ഫീൽഡിൽ എന്തൊക്കെയോ ബിസി ആയിട്ട് വർക്ക് ചെയ്യണു. ഞാനിരിക്കണു, എൻ്റെ ചെയറിൻ്റെ അടുത്ത് വന്നിട്ട് അവരിയ്ക്കണം. അപ്പോൾ ഞാൻ ഇങ്ങനെ ഭസ്മക്കുറിയൊക്കെ ഇട്ടിട്ട് അങ്ങനെ ഫ്ലൈറ്റിലല്ല അവിടെ കാത്തിരുന്ന ടൈമിൽ ഇവരെൻ്റെ അടുത്ത് ചോദിക്കാണ്, സ്വാമി ശരണം, അയ്യപ്പ സ്വാമിയാണോ എന്ന് ചോദിച്ചു. അതെന്താ ചോദിച്ചതെന്ന് പറഞ്ഞാൽ എന്നെ ഒരാൾ കോൾ ചെയ്തപ്പോൾ ഞാൻ മലയാളം സംസാരിച്ചു. ഇവർ മലയാളിയാണ്, സ്ഥലം ഡൽഹിയിലാണ് കണ്ടത്, ബോംബെയോ ഡൽഹിയോ. അപ്പോൾ ഇവര് ഈ മലയാളം കേട്ട് കുറച്ച് കഴിഞ്ഞിട്ട് അയ്യപ്പ സ്വാമിയാണോ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു അങ്ങനെയും പറയാം, അങ്ങനെയും പറയാം. തിരിച്ച് ഇവർ പതുക്കെ പതുക്കെ ഓരോന്നും ചോദിക്കണോ. അതേ ടൈമിൽ ആരോ നമ്മുടെ കൂട്ടത്തിലുള്ള ആരോ വിളിച്ചിട്ട് എന്തോ പറഞ്ഞു, അവർക്ക് ഈ ഉപദേശം ഇങ്ങനെയാണ് ഇങ്ങനെയാണെന്നുള്ള കാര്യം പറഞ്ഞു കൊടുത്തോണ്ടിരുന്നു. ഇപ്പോൾ ഈയിടെയായിട്ട് ഇപ്പോൾ ഇതേ ഉള്ളൂ, അതുകൊണ്ട് ഇപ്പോൾ ആരും എന്നെ വിളിക്കാറില്ല, വിളിച്ചാൽ ഇതൊക്കെ പറയാവുള്ളൂ എന്നോ ആരും ഇപ്പോൾ പഴയ കൂട്ടുകാരൊന്നും വിളിക്കാറില്ല. അപ്പോൾ ഇത് കേട്ടപ്പോൾ ഇവർ അതിനെക്കുറിച്ച് ക്യൂരിയോസിറ്റി, ഇത് അറിയാൻ വേണ്ടിയിട്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ അത്ര തിരക്കിട്ട് ജോലി ചെയ്തുകൊണ്ടിരുന്നവർ ലാപ്ടോപ്പൊക്കെ അടച്ചു വെച്ചിട്ട് എൻ്റെ കൂടെ ഇരുന്ന് ഇത് പറയണു ഇത് പറയണു. അവരെ കൂട്ടത്തിൽ ഓരോരോ അനുഭവം പറഞ്ഞു. ഇതിനാണ് ഞാൻ ഇപ്പോൾ പറഞ്ഞു വന്നത്. അവർക്ക് ഒരു സഹോദരൻ ചെറിയ ബുദ്ധി വളർച്ച കുറവാണ്. അങ്ങനെ ഈ കുട്ടിക്ക് പതുക്കെ പതുക്കെ എല്ലാം ഇഷ്ടം, TV കാണുന്നത് ഇഷ്ടം, ഭക്ഷണമൊക്കെ നല്ല ഭക്ഷണപ്രിയനാണ്. ഒരു നാളേക്ക് ഈ കുട്ടിക്ക് തൊണ്ടയിൽ ഒരു പ്രശ്നം വന്നു. ഇത് കാണിച്ചപ്പോൾ ക്യാൻസർ. നല്ല വയറുവേദന വയറുവേദന വന്നോണ്ട് ഇതെന്തോ ബന്ധമുണ്ട് ഇവിടെയും വയറിനും തൊണ്ടയായിട്ട് പലരും പറയണു, എനിക്കറിയില്ല. എനിക്ക് ഒരേ ഒരു ബന്ധമേ അറിയൂ, ഇത് ഊണ് കഴിച്ചാൽ ഇതുവഴി വയറ്റിൽ പോകും, എന്തോ ഒരു ബന്ധമുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഇവിടെ ക്യാൻസർ വന്നു, പ്രശ്നമായി, ഫുഡ് പൈപ്പിൽ തന്നെ ബാധിച്ചു, ഭക്ഷണം കഴിക്കാതായി. ഈ കുട്ടിക്ക് ക്യാൻസർ എന്തെന്തോ രോഗം എന്തെന്നോ ഒന്നും ഒരു കോൺഷ്യസേ അല്ല, അറിയില്ല. ഈ കുട്ടിക്ക് ബുദ്ധിസ്ഥിരതയില്ല.
ഈ കുട്ടി എപ്പോഴും പറയണതാണ്, ഇപ്പോൾ വയ്യ അല്ലേ, കുട്ടിക്ക് എല്ലാം ഭേദം. കുട്ടിയെ തന്നെ കുട്ടി എന്നാണ് വിളിക്കണത് അവർ. വയസ്സായി, കുറച്ച് പ്രായം, ഒരു 10-15 വയസ്സോ 20 വയസ്സോ. കുട്ടിക്കെല്ലാം ഭേദമാവും അല്ലേ, കുട്ടിക്കെല്ലാം ഭേദമാവും, കുട്ടിക്ക് ഭക്ഷണമൊക്കെ കഴിക്കാൻ പറ്റും. ഈ കുട്ടി ഇങ്ങനെ പറയും അത്രേ. ഇത് ഡോക്ടർ ചികിത്സ തുടങ്ങി 6 മാസം. ഡോക്ടർ പറഞ്ഞു ഇത് 6 മാസം വരയ്ക്ക് പോവോന്നൊക്കെ ഡൗട്ടാണ്. നോക്കിയപ്പോൾ 2 വർഷം 3 വർഷം ഈ കുട്ടി സുഖമായിട്ടിരുന്നു, എല്ലാം ഭേദമായി. അപ്പോൾ ഡോക്ടറിന് തന്നെ അത്ഭുതം, ഇത് എങ്ങനെ ഭേദമായി എന്നറിയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ മൈൻഡിൽ ഒരു തരത്തിലും ഇത് ഹാംഫുൾ ആണ്, ഇത് പ്രശ്നമാണ്, ഒന്നുമില്ല. അതുകൊണ്ട് തന്നെ രോഗം എങ്ങനെയോ ഭേദമായി. ഈ കുട്ടി പറയാണ് കുട്ടിക്ക് മാറും, ഭക്ഷണം കഴിക്കാൻ പറ്റും, ഒന്നുമില്ല, കുട്ടിക്ക് ഒന്നുമില്ല. അതേ ടൈമിൽ ഈ കുട്ടി ഈ മന്ത്രം പറയൂ, ഇത് പറയൂ, ഇത് പറയൂ, അത് പറയൂ. അപ്പൊ ഇവരൊക്കെ മുമ്പിൽ, എല്ലാവരുടെ മുമ്പിലും ചിരിച്ചോണ്ട് ഈ കുട്ടി ശരീരം വിട്ടു. ഈ കുട്ടിയുടെ പേര് അരവിന്ദൻ. എന്തുകൊണ്ട് അവർ ഈ കഥ പറഞ്ഞു എന്ന് പറഞ്ഞാൽ, അവരുടെ അടുത്ത് ഇങ്ങനെ പറഞ്ഞപ്പോൾ ബാലകൃഷ്ണൻ നായർ സാറുടെ കഥ ഞാനൊന്ന് പറഞ്ഞു കൊടുത്തു. കുട്ടി ഉപദേശിച്ചതും ഒക്കെ എല്ലാവർക്കും അറിയാമെന്നുള്ള കഥയാണ്. കുട്ടി ജപിക്ക് നമശിവായ എന്ന് പറഞ്ഞു. നോക്കുമ്പോൾ കോയിൻസിഡൻസ്, അവരെ ഈ കുട്ടിക്ക് ഞാൻ പറഞ്ഞു ശിവാരവിന്ദം എന്നാണ്. അതിനുശേഷം ഭഗവാൻ എൻ്റെ കുട്ടിയായിട്ട് ജനിച്ചു എന്നുള്ള ഭാവത്തിലാണ് പിന്നെ സാർ ഇതെല്ലാം എഴുതണതൊക്കെ എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ അനിയൻ്റെ പേരും അരവിന്ദനാണ്, അവിടെ നടന്നത് ഇതാണ്, മന്ത്രം ജപിക്കൂ കുട്ടിക്ക് എല്ലാം മാറും എന്ന് പറയൂ അത്രേ അവർ. അപ്പോൾ എന്ത് പറഞ്ഞു വരണമെന്ന് പറഞ്ഞാൽ, അധികം നമ്മൾ ഈ ബുദ്ധി ഇന്റലക്റ്റിനെ എടുത്തിട്ട് ഇളക്കണതിനെയാണ് ബന്ധം എന്നൊക്കെ പറയുന്നത്. എന്തിനൊക്കെ പോയി നമ്മൾ ബന്ധപ്പെട്ടിരിക്കണം. അപ്പോൾ കുട്ടികൾക്ക് ഇതിനെപ്പറ്റി നോ കോൺഷ്യസ്നെസ്, ഒന്നിനെ കുറിച്ചും ചിന്തയൊന്നുമില്ല, അവർക്ക് ബന്ധമില്ല, മുക്തിയില്ല. അവർ നോക്കൂ, ബന്ധം മുക്തി എന്നൊക്കെ പറയണമെങ്കിൽ ഏതെങ്കിലും കിട്ടേണ്ട ഒരു സ്പേസ് ആയിരിക്കണം. ഇനി ബന്ധം എന്ന് പറഞ്ഞാലും എന്തെങ്കിലുമൊക്കെ അടയേണ്ടതാണ് അല്ലേ, എന്തെങ്കിലുമൊക്കെ പോയി കിട്ടേണ്ടതാണ്. പക്ഷെ ആത്മാവ് നിത്യസിദ്ധമായിട്ട് അനാശ്രയമായിട്ട് നിൽക്കണു, ഒന്നിനെ ആശ്രയിക്കാതെ നിൽക്കണു. അതിൻ്റെ റിയൽ നേച്ചർ ഇറ്റ്സെൽഫ് is മുക്തി. ആത്മാവിൻ്റെ റിയൽ നേച്ചർ എന്താണെന്ന് പറഞ്ഞാൽ മുക്തിയാണ് അതിൻ്റെ സ്വരൂപം അല്ലേ. അത് ആരുമായിട്ടൊന്നും പറ്റൊന്നുമില്ല. അപ്പൊ എവിടെ ബന്ധം, എവിടെ മുക്തി? അങ്ങനെ ഒരു വാക്കിന് അവിടെ പ്രസക്തി ഉണ്ടോ? ആത്മാവ് എന്തുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ടെങ്കിലല്ലേ അവിടെ മുക്തി എന്നുള്ള വാക്കിന് ഉദയമുള്ളൂ. ആത്മാവിൻ്റെ real nature itself is freedom, മുക്തി. അതുകൊണ്ട് അടുത്ത ശ്ലോകത്തിലെ ഭഗവാൻ പറയാണ്, ബന്ധമുക്തി അതീതം പരം സുഖം വിന്തതീഹ ജീവസ്തു ദൈവിക ബന്ധത്തിനും മുക്തിക്കും അതീതം എന്ന് വെച്ചാൽ there is no chance to be in relation. ആത്മാവിന്റെ സ്വരൂപം ഏകം. അവിടെ മുക്തി, മുക്തോയമാത്മാ, ആത്മാവിന്റെ സ്വരൂപം മുക്തമാണ്. അത് പരമമായ സുഖമാണ്. പരം എന്ന വാക്കിന് സത്യം എന്നർത്ഥം, സുഖം എന്നർത്ഥം. സത്യം തന്നെയാണ് സുഖം. സത്യത്തിനെ അറിയുമ്പോഴാണ് ഹാവൂ എന്നാവണത്, അല്ലേ? ഇതുവരെ ഞാൻ കള്ളാണല്ലോ കേട്ടോണ്ടിരുന്നത്, ഹാവൂ ഇപ്പോഴങ്ങനെ സത്യം മനസ്സിലായല്ലോ, അല്ലേ? ആരെങ്കിലുമൊക്കെ രഹസ്യം പറഞ്ഞു തരുമ്പോൾ ഒന്നും കൺവിക്റ്റഡേ ആവണില്ല, അവസാനം സത്യം മനസ്സിലായി. അതുപോലെ ജീവിതത്തിന്റെ സത്യം മനസ്സിലാക്കുന്ന സമയത്ത് വിന്തതീഹ ജീവദൈവകം, അവിടെ ജീവൻ മുക്തന്റെ ലക്ഷണമാണ്. ഈ ബന്ധവും മുക്തിയും ഒക്കെ അങ്ങോട്ട് മാറ്റി വെച്ചാൽ what remains is ജീവൻ മുക്ത ലക്ഷണം. തുടർന്ന് നമുക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ട് നാളെ കാണാം. അരുണാചല ശിവ, അരുണാചല ശിവ, അരുണാചല ശിവ, അരുണ.